സുഹൃത്തുക്കളെ നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഉമ്മർ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ആട് കൃഷിയിലൂടെ വലിയ ആദായം ഉണ്ടാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ചെറിയ മുതൽ മുടക്കിൽ വലിയ ലാഭം ലഭിക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതേക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. ആട് വിപണി സുസ്ഥിരവും ഉറപ്പുള്ളതുമാണ്. ആട്ടിൻകുട്ടികൾക്കും ഇറച്ചിക്കും അതേപോലെ പാലിനും വിപണി മൂല്യം താഴേക്ക് പോയ കഥ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ട് കേൾവി പോലും ഉണ്ടാവില്ല. ആട്ടിൻപാൽ വ്യാപകമായി എല്ലാവരും ഉപയോഗിക്കപ്പെടുന്നില്ലെങ്കിലും വിപണിയിൽ വൻ ഡിമാൻഡാണ്. രോഗികൾക്കും കൊച്ചുകുട്ടികൾക്കും വളരെ നല്ലതാണ് ആട്ടിൻപാൽ. ദഹനപ്രക്രിയ എളുപ്പം നടക്കും. അതേപോലെ തന്നെ മറ്റു പാലുകളേക്കാൾ പോഷകമൂല്യം ആട്ടിൻപാലിനാണുള്ളത്. ഇന്ന് വിപണിയിൽ ലഭിക്കുന്ന പാലുകളിൽ ഏറ്റവും വില കൂടിയ പാലും അതേപോലെ തന്നെ വില നിലവാരത്തിൽ മുൻപന്തിയിലുമുള്ള മാംസവും ആടിൻ്റേത് തന്നെയാണ്. ആട് വളർത്തൽ ആരംഭിക്കുന്നതിന് താരതമ്യേന കുറഞ്ഞ മുതൽ മുടക്കും ആവർത്തന ചെലവും കുറവ്, താരതമ്യേന കുറഞ്ഞ ജോലിഭാരവും, ഇതൊക്കെയാണ് ആട് കൃഷിയുടെ പ്രത്യേകതകൾ. ഇരുപത് ആടുകളെ വളർത്തുന്ന ചെറുകിട കർഷകർ പോലും ഒരു ലക്ഷത്തിൽ കൂടുതൽ വാർഷിക ആദായമുണ്ടാക്കുന്ന ആട് കർഷകർ ഇന്ന് കേരളത്തിലുണ്ട്. മൃഗസംരക്ഷണ രംഗത്തേക്ക് കടന്നു വരുന്ന പൊതുസംരംഭകരുടെ ഇഷ്ടമേഖലയിൽ ഒന്നുകൂടിയാണ് ആട് വളർത്തൽ. ഇറച്ചി, മുട്ട, പശുവിൻ പാല് തുടങ്ങിയ രംഗങ്ങളിലെല്ലാം മറുനാടൻ ലോബികളുടെ ഇടപെടൽ ശക്തമാണ്. മാർക്കറ്റിൽ വില നിയന്ത്രിക്കുന്നത് പോലും അത്തരം ലോബികളാണ്. എന്നാൽ ആട് വളർത്തൽ മേഖലയിൽ അന്യസംസ്ഥാന ലോബികളുടെ ഇടപെടൽ താരതമ്യേന കുറവാണെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ കശാപ്പ് നിയന്ത്രണങ്ങളോ കാലിച്ചന്ത നിയന്ത്രണങ്ങളോ ബാധകമാവാത്ത മേഖല കൂടിയാണ് ആട് വളർത്തൽ. ഭൂമി, വെള്ളം, വൈദ്യുതി തുടങ്ങിയവ ആട് വളർത്തലിന് വളരെ കുറഞ്ഞ ആവശ്യമേ ഉള്ളൂ. അതേപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനം വളരെ എളുപ്പമാണ്. മാത്രവുമല്ല, വിശ്വാസപരമായ വിലക്കുകളൊന്നും തന്നെ ആടിനും ആട് ഉൽപ്പന്നങ്ങൾക്കുമില്ല. ആടുകളുടെ ഉയർന്ന പ്രത്യുൽപാദനക്ഷമതയും സന്താന സമൃദ്ധിയും കൂടിയ തീറ്റ പരിവർത്തന ശേഷിയും വളർച്ചാ നിരക്കും ഉയർന്ന രോഗപ്രതിരോധ ശേഷിയുമെല്ലാം ആട് വളർത്തുകാർക്ക് ആദായം നേടി നൽകുന്ന അനുകൂല ഘടകങ്ങളാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ ആദ്യമായി ആട് വളർത്തലിലേക്ക് കടന്നു വരുന്നവരാണെങ്കിൽ ആദ്യപടി അറിവ് നേടുകയാണ് വേണ്ടത്. മികച്ച ആട് ഫാമുകൾ സന്ദർശിച്ചും പരിചയസമ്പന്നരായ ആടു കർഷകരുമായി സംസാരിച്ചും ആടുകൃഷിയിലെ അറിവുകൾ നേടാവുന്നതാണ്. കർഷകരുമായും സംരംഭകരുമായും സംസാരിക്കുമ്പോൾ ഈ മേഖലയിൽ വിജയിച്ചവരോട് മാത്രമല്ല, പരാജയപ്പെട്ട് ഫാം അടച്ചു പൂട്ടിയവരോടും സംസാരിക്കാൻ മടി കാണിക്കരുത്. ആവശ്യമെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ലൈവ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് ട്രെയിനിങ് സെൻറ്ററുകളിൽ നടക്കുന്ന ആട് വളർത്തൽ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. തൃശ്ശൂർ മണ്ണുത്തി വെറ്റിനറി കോളേജിലെ മലബാർ ആട് സംരക്ഷണ കേന്ദ്രത്തിൽ ഇടയ്ക്കൊക്കെ നടക്കുന്ന രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആട് സംരക്ഷണ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നതും ആട് വളർത്തൽ മേഖലയിലേക്ക് പുതുതായി കടന്നു വരുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടും.
ആട് വളർത്തുകാർക്ക് സർക്കാർ തലത്തിൽ ധനസഹായം നൽകുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളുടെ മൃഗാസ്പത്രിയിൽ പോയി അന്വേഷിച്ചാൽ മതി. പുതുതായി ആട് വളർത്തൽ മേഖലയിലേക്ക് കടന്നു വരുന്നവർ ആദ്യമായി കൂടാണ് നിർമ്മിക്കേണ്ടത്. ലക്ഷങ്ങൾ മുടക്കി ഹൈടെക് കൂടുണ്ടാക്കി അവസാനം നഷ്ടത്തിലായി കൂട് കിട്ടിയ പൈസക്ക് കൊടുത്ത് ആട് വളർത്തൽ ഉപേക്ഷിച്ചവർ ഒരുപാടുണ്ട്. ആടിനേക്കാൾ കൂടുതൽ കൂടിന് മുതൽ മുടക്കുന്ന രീതി ആട് വളർത്തുകാരെ സംബന്ധിച്ച് വിജയകരമാണോ എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ കൂടിനു വേണ്ടി വലിയ തുക മുതൽ മുടക്കിയാൽ മുടക്കുമുതൽ തിരിച്ചു പിടിച്ച് ആട് വളർത്തൽ ആദായത്തിലാവാനുള്ള കാലയളവ് നീളുകയും ചെയ്യും. മാത്രമല്ല, മറ്റു മൃഗങ്ങളെ വളർത്തുന്നവരെ പോലെയല്ല ആട് വളർത്തുകാർക്ക് വരുമാനം വന്നു തുടങ്ങാൻ അല്പം കാലതാമസമുണ്ടാകുന്ന മേഖല കൂടിയാണ് ആട് വളർത്തൽ. ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് ഹൈടെക് കൂടുണ്ടാക്കുന്നതിന് പകരം ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങളുടെ പ്രദേശങ്ങളിൽ ലഭ്യമായ സാധന സാമഗ്രികൾ വാങ്ങിച്ചു ആടുകൾക്ക് കൂടുണ്ടാക്കുകയാണ് നല്ലത് എന്നാണ് എനിക്ക് ഈ ആട് വളർത്തൽ മേഖലയിലേക്ക് പുതുതായി കടന്നു വരുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്. സുരക്ഷിതമായി ആടുകൾക്ക് താമസിക്കാൻ കഴിയുന്ന കൂടുകളായിരിക്കണം നമ്മൾ ഉണ്ടാക്കേണ്ടത്. അത് മുള കൊണ്ടുണ്ടാക്കുക, എന്നതുപോലെ കഴുങ്ങ് കൊണ്ടുണ്ടാക്കുക, പഴയ വീടുകൾ പൊളിച്ച മരം കൊണ്ടുണ്ടാക്കുക. പ്രായമായി കായ്ക്കാത്ത മൂത്ത തെങ്ങുകൾ പല ഭാഗത്തും വെറുതെ കിട്ടും. അതും മുറിച്ചു കൊടുന്ന് സൈസാക്കി നമുക്ക് കൂടുണ്ടാക്കാവുന്നതാണ്. ഫാമിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടിത്തുടങ്ങുകയും ആദായത്തിലാവുകയും ചെയ്താൽ ക്രമേണ ഫാം വിപുലീകരിക്കാം. ഈ ഘട്ടത്തിൽ ആവശ്യമെങ്കിൽ നമുക്ക് ഹൈടെക് കൂടുകൾ നിർമ്മിക്കാവുന്നതാണ്. വെള്ളം നിൽക്കാത്ത ഉയർന്ന സ്ഥലങ്ങളിലാവണം കൂട് നിർമ്മിക്കേണ്ടത്. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ കൂട് നിർമ്മിക്കുകയാണ് നല്ലത്. ഭൂനിരപ്പിൽ നിന്ന് അഞ്ചടി ഉയരത്തിലാവണം ആടുകൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ. കൂടുണ്ടാക്കുമ്പോൾ ഒരു പെണ്ണാടിന് ഏകദേശം പത്ത് ചതുരശ്ര അടിയും മുട്ടനാടിന് ചുരുങ്ങിയത് ഇരുപത് ഇരുപത്തഞ്ച് ചതുരശ്ര അടിയും കുട്ടികൾക്ക് രണ്ട് ചതുരശ്ര അടിയും സ്ഥലം കൂട്ടിൽ ഉറപ്പാക്കണം. കൂടിൻ്റെ പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ മരപ്പലക ഉപയോഗിക്കരുത്. കാരണം അത് കാഷ്ടം താഴേക്ക് വീണ് പോവില്ല. പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ ഏറ്റവും നല്ലത് കഴുങ്ങോ അല്ലെങ്കിൽ നല്ല മൂത്ത തെങ്ങോ ആണ്. ആടിൻ്റെ കാഷ്ടം നിഷ്പ്രയാസം താഴേക്ക് വീണ് പോകുന്ന രീതിയിലാവണം പ്ലാറ്റ്ഫോം നിർമ്മിക്കേണ്ടത്. ആടിൻ്റെ മൂത്രവും കാഷ്ടവും കൂടിനടിയിൽ കൂട്ടിയിടരുത്. അത് കൃത്യമായ ഇടവേളകളിൽ അത് നീക്കം ചെയ്തുകൊണ്ടിരിക്കണം. കാഷ്ടവും മൂത്രവും കൂടിനടിയിൽ കെട്ടിക്കിടന്ന് അഴുകി അതിൽ നിന്ന് പുറന്തള്ളുന്ന അമോണിയ വാതകം ആടുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും.
ആടിൻ്റെ കൂടും പരിസരവും എപ്പോഴും നല്ല വൃത്തിയിലായിരിക്കണം. ശരീര താപനില വളരെ കൂടുതലുള്ളൊരു ജീവിയാണ് ആട്. അതേപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങൾ തടയാനും കൂട്ടിലേക്കും കൂടിൻ്റെ അടിയിലേക്കും നല്ല വായു സഞ്ചാരം കിട്ടത്തക്ക രൂപത്തിലായിരിക്കണം കൂട് നിർമ്മിക്കേണ്ടത്. അതേപോലെ തന്നെ കൂട് നിർമ്മിക്കുമ്പോൾ നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്ന ആടുകളുടെ ഇരട്ടി ആടുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കൂടുകളായിരിക്കണം. അല്ലെങ്കിൽ കൂട് ഘട്ടം ഘട്ടമായി വികസിപ്പിക്കാനുള്ള സൗകര്യം കൂട് നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്തു വെക്കണം. കൂട് നിർമ്മിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ മറ്റു കർഷകരുടെ കൂടുകൾ സന്ദർശിച്ച് അവരുമായി സംസാരിച്ച് കൂട് നിർമ്മിക്കുകയാവും ഏറ്റവും നല്ലത്. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അതേപോലെ വളർത്താൻ ഉദ്ദേശിക്കുന്ന ആട് ഇനങ്ങളെ തിരഞ്ഞെടുക്കുന്നതിലും പ്രത്യേക ശ്രദ്ധ വേണം. കേരളത്തിൻ്റെ സ്വന്തം ആട് ജനസുകളായ മലബാറി, അട്ടപ്പാടി ബ്ലാക്ക് തുടങ്ങിയ ഇനങ്ങളെ കൂടാതെ ജമുനാപാരി, ബീറ്റൽ, സിരോഹി, ബർബാറി തുടങ്ങിയ നിരവധി മറുനാടൻ ജനസുകളും ഇന്ന് കേരളത്തിൽ ധാരാളമുണ്ട്. തുടക്കക്കാരൻ എന്ന നിലക്ക് ഉത്തരേന്ത്യയിൽ നിന്നുള്ള മറുനാടൻ ഇനങ്ങളെ വാങ്ങിച്ചു വളർത്താതിരിക്കുകയാണ് നല്ലത്. തുടക്കത്തിൽ തന്നെ മറുനാടൻ ഇനങ്ങളെ വാങ്ങിച്ചു കൈപ്പൊള്ളിയവർ നമ്മളെ കൂട്ടത്തിൽ ധാരാളമുണ്ട്. കൂടിയ വളർച്ചാ നിരക്ക്, ആദ്യ പ്രസവം നടക്കുന്ന കുറഞ്ഞ പ്രായം, ഒരു പ്രസവത്തിൽ ഒന്നിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യത, രണ്ട് പ്രസവങ്ങൾ തമ്മിലുള്ള കുറഞ്ഞ കാലയളവ്, കൂടിയ പാലുൽപാദന ശേഷി, ആകെ പാലുൽപാദന കാലയളവ്, കൂടിയ രോഗപ്രതിരോധ ശേഷിയും കുറഞ്ഞ മരണനിരക്കും, ഇതെല്ലാമാണ് ഒരു ആട് കർഷകൻ്റെ സാമ്പത്തിക വിജയത്തെ നിർണ്ണയിക്കുക. പുതുതായി കടന്നു വരുന്ന ആട് കർഷകർക്ക് ആശങ്കയില്ലാതെ തെരഞ്ഞെടുത്ത് വളർത്താവുന്ന ഒരിനമാണ് മലബാറി. കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യാനും മാംസോൽപാദനത്തിനും ഏറ്റവും ഉത്തമം മലബാറി, മലബാറി സങ്കരയിനം ആടുകൾ തന്നെയാണ്. ചന്തയിൽ നിന്നും കശാപ്പുകാരിൽ നിന്നും കച്ചവടക്കാരിൽ നിന്നും ആടിനെ വാങ്ങിക്കാതിരിക്കുകയാണ് നല്ലത്. നല്ല ആട് കർഷകരിൽ നിന്ന് ആടിനെ വാങ്ങിച്ച് വളർത്തുകയാണ് നല്ലത്. ഫാമിലേക്ക് ആദ്യഘട്ടത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആണാടിൻ്റെയും പെണ്ണാടിൻ്റെയും ഗുണവും മേന്മയും ഫാമിൻ്റെ വളർച്ചയും വിജയവും നിർണ്ണയിക്കുന്നതിൽ പ്രധാനമാണെന്ന കാര്യം മറക്കരുത്. Thank you for watching video. എല്ലാവർക്കും നന്മകൾ നേരുന്നു.